ksrtc ജീവനക്കാരുടെ ശമ്പളം ഒറ്റ ഗഡുവായി നൽകാൻ ശ്രമിക്കുമെന്ന് ഗതാഗത മന്ത്രി kb Ganesh Kumar. ഇക്കാര്യം മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. വരവ് കൂട്ടി ചെലവ് കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും തീരുമാനങ്ങൾ യൂണിയനുകൾ അംഗീകരിച്ചെന്നും മന്ത്രി പറഞ്ഞു. എല്ലാ മാസവും 5-ന് മുൻപ് ശമ്പളം നൽകുന്നതിൽ മന്ത്രി അനുകൂല നിലപാട് അറിയിച്ചെന്ന് യൂണിയൻ നേതാക്കളും പ്രതികരിച്ചു. ഗതാഗത മന്ത്രിയും KSRTC യൂണിയനുകളുമായുള്ള ചർച്ചയിലാണ് തീരുമാനങ്ങൾ.
വളരെ സൗഹൃദപരമായിരുന്നു. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു തർക്കത്തിൻ്റെ വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അവരോട് ആവശ്യപ്പെട്ടത്, എൻ്റെ ഒരു പോളിസി ഞാൻ അവരോട് പറഞ്ഞു. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് KSRTCയുടെ ചിലവ് പരമാവധി കുറച്ചുകൊണ്ട് വരവ് പരമാവധി കൂട്ടിക്കൊണ്ട് വന്നാൽ മാത്രമേ KSRTCയുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടാവൂ. അപ്പോൾ ചിലവ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അനാവശ്യമായ റൂട്ടുകൾ വെട്ടിക്കളയുക, പിന്നെ റൂട്ടുകളെ ഒന്ന് മോഡിഫൈ ചെയ്യുക. അത് മോഡിഫൈ ചെയ്ത് കഴിയുമ്പം നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. കണക്ക് എൻ്റെ ഒരു കോസ്റ്റ് അക്കൗണ്ടിങ് നടത്താൻ തീരുമാനിച്ചു. Each and every bus cost accounting നടത്താൻ പോകാം.
KSRTCയെ നിലനിർത്തുന്ന കാര്യത്തിൽ വളരെ പോസിറ്റീവായ ഒരു സമീപനം മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള KSRTCയുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഉപകരിക്കാത്ത പരിഷ്കാരങ്ങളെക്കുറിച്ച് എല്ലാം പുനരാലോചിക്കും എന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായും അടുത്ത ശമ്പളം 5-ാം തീയതിക്ക് മുമ്പായി ഒരുമിച്ച് കൊടുക്കുന്ന കാര്യത്തിൽ ഏറെക്കുറെ അദ്ദേഹം ഈ അടുത്ത മാസം മുതൽ ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ ശ്രമിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏറെക്കുറെ അതിനുവേണ്ടിയിട്ടുള്ള നടപടികൾ നടക്കുകയാണെന്നും പറഞ്ഞിട്ടുണ്ട്.
ട്രേഡ് യൂണിയനുകളുടെ ആദ്യത്തെ യോഗമാണ് നടന്നത്. ചർച്ച ഗുണകരമായ ചർച്ചയാണ് നടന്നതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ജീവനക്കാരുടെ പ്രശ്നങ്ങളും KSRTCയുടെ പൊതുവായ പ്രശ്നങ്ങളും സുദീർഘമായ സമയമെടുത്താണ് ചർച്ച ചെയ്തത്. ബഹുമാനപ്പെട്ട മന്ത്രി ആമുഖത്തിൽ തന്നെ KSRTCയുടെ സങ്കീർണമായ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് മാറ്റുന്നതിന് കൂട്ടായൊരു ശ്രമം, പ്രത്യേകിച്ച് ട്രേഡ് യൂണിയനുകളുടെയും തൊഴിലാളികളുടെയും കൂടി അഭിപ്രായവും അവരുടെ പിന്തുണയോടും കൂടി മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്തു. ജീവനക്കാരുടെ ശമ്പളം എല്ലാ മാസവും 5-ാം തീയതിക്കകം ഒറ്റഗഡുവായി നൽകണമെന്ന ഞങ്ങളുടെ ആവശ്യം അനുകൂലമായ നിലപാട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകും മന്ത്രി ഉറപ്പു നൽകുകയുണ്ടായി.
സുനിഷ യല്ലൂർ ചേരും വിവരങ്ങളുമായി. സുനിഷ, ശമ്പള പ്രതിസന്ധി ഉൾപ്പെടെ രൂക്ഷമായ KSRTCയിൽ എപ്പോഴെപ്പോഴും ധനവകുപ്പിനോട് പണം ചോദിക്കാനാകില്ല. അതുകൊണ്ട് KSRTCയെ തന്നെ ലാഭത്തിലാക്കിയേ മതിയാകൂ എന്നാണ് മന്ത്രി തന്നെ വ്യക്തമാക്കുന്നത്. ഏത് രീതിയിലുള്ളൊരു പരിഷ്കാരമാണ് മന്ത്രി ഉദ്ദേശിക്കുന്നത്? ഒപ്പം ഈ യൂണിയനുകൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
വിനീത, ഏതായാലും സാമ്പത്തിക നഷ്ടവും ശമ്പള പ്രതിസന്ധിയും ഒക്കെ നേരിടുന്ന KSRTCയെ കരകയറ്റാൻ അടിമുടി മാറ്റം എന്നതാണ് മന്ത്രി KB Ganesh Kumar തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് അംഗീകൃത യൂണിയനുകളുമായി നടത്തിയ ചർച്ചയിൽ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ പറഞ്ഞതുപോലെ തന്നെ ചിലവ് കുറച്ചുകൊണ്ട് വരവ് കൂട്ടുക, അങ്ങനെ KSRTCയിലെ ശമ്പള പ്രതിസന്ധിക്കും സാമ്പത്തിക പ്രതിസന്ധിക്കും ഒരു പരിഹാരം ഉണ്ടാക്കുക എന്നതാണ്. അതിന്റെ ഭാഗമായി തന്നെ ആദ്യം അദ്ദേഹം പറഞ്ഞ കാര്യം, ശമ്പളം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പദ്ധതി നിലവിലുണ്ട്, അത് മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. അത് നടപ്പാക്കാൻ കഴിയുകയാണെങ്കിൽ ഈ എല്ലാ മാസവും 10-ാം തീയതിക്കകം തന്നെ മുഴുവൻ പേർക്കും മുഴുവൻ ഗഡുവായി ശമ്പളം നൽകുന്ന, മുഴുവൻ ശമ്പളവും നൽകാൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുമെന്നതാണ്. മറ്റൊരു കാര്യം, ഈ KSRTCയിലെ എല്ലാ കാര്യങ്ങളും വരവ് ചിലവ് എല്ലാ കണക്കുകളെയും അടക്കം ഒരു സോഫ്റ്റ്വെയറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സോഫ്റ്റ്വെയർ സംവിധാനത്തിലേക്ക്, ഒറ്റ സോഫ്റ്റ്വെയർ സംവിധാനത്തിലേക്ക് കൊണ്ടുപോകുക എന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ അടക്കം നടക്കുന്ന അഴിമതിക്ക് മാറ്റം വരുത്താൻ കഴിയും, സുതാര്യമായ ഒരു പ്രവർത്തനം KSRTCയിൽ നടത്താൻ കഴിയുമെന്നതാണ്. മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ഈ തലസ്ഥാനത്തൊക്കെ തന്നെയും സിറ്റി സർക്കുലർ ബസ്സുകളുണ്ട്. ഈ 10 രൂപ സർവീസ്, എങ്ങോട്ട് പോവുകയാണെങ്കിലും 10 രൂപയ്ക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ബസ്സുകളുണ്ട്. പക്ഷേ ഇത്തരത്തിൽ യാത്ര ചെയ്യുന്നത് വലിയ രീതിയിൽ നഷ്ടം വരുത്തുന്നുണ്ട് എന്നതാണ് മന്ത്രി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ 10 രൂപ എന്നുള്ള നിരക്ക് മാറ്റാൻ ഉദ്ദേശിക്കുന്നു എന്നതാണ് മന്ത്രി പറഞ്ഞത്. അതേസമയം തന്നെ ഇലക്ട്രിക് ബസ്സുകൾ വലിയ രീതിയിലുള്ള നഷ്ടമാണ് ഉണ്ടാക്കുന്നത് എന്നതാണ്. ചിലവിനേക്കാൾ വലിയ നഷ്ടമാണ് ഇലക്ട്രിക് ബസ്സുകൾ ഉള്ളതുകൊണ്ട് മാത്രം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഇലക്ട്രിക് ബസ്സുകളിൽ ചില ക്രമീകരണങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നു എന്നതാണ്. പലയിടങ്ങളിലും ആളുകളില്ലാതെ ബസ്സുകൾ യാത്ര ചെയ്യുന്നതുണ്ട്. അതുകൊണ്ട് തന്നെ റൂട്ട് ക്രമീകരണം കൃത്യമായി ആളുകൾ കൂടുതൽ പോകുന്ന ഏരിയയിൽ കൂടുതൽ ബസ്സുകൾ നൽകിക്കൊണ്ടും മറ്റേരിയകളിൽ ഈ ക്രമീകരണം സമയത്തിലടക്കം ക്രമീകരണം വരുത്തിക്കൊണ്ടുമുള്ളൊരു മാറ്റത്തിലേക്ക് കൂടി കടക്കുന്നു എന്നതാണ്. കൃത്യമായി അടിമുടി KSRTCയിൽ അദ്ദേഹം പറഞ്ഞത് തന്നെ ഒരു സിസ്റ്റം ഇല്ലാതെ പ്രവർത്തിക്കുകയായിരുന്നു KSRTC. അതുകൊണ്ട് തന്നെ ഒരു സിസ്റ്റത്തിലേക്ക്, പൂർണ്ണമായ ഒരു സിസ്റ്റത്തിലേക്ക് KSRTCയെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നതാണ്.
ശരി,
അതേസമയം തന്നെ ഇന്ന് ഈ പങ്കെടുത്ത യൂണിയനുകളൊക്കെ തന്നെയും ഈ ചർച്ച വിജയകരമായിരുന്നു, അല്ലെങ്കിൽ ചർച്ചയിൽ വലിയ രീതിയിലുള്ളൊരു പ്രതീക്ഷ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വിനീത.
സമഗ്ര മാറ്റത്തിന് ഒരുങ്ങുകയാണ് KSRTCയിൽ മന്ത്രി KB Ganesh Kumar. യൂണിയനുകളുടെ പിന്തുണയുണ്ടെന്ന് മന്ത്രി അവകാശപ്പെടുകയും ചെയ്യുന്നു. ഇനി ഇത് ഫലവത്താകുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. സുനീഷ അയ്യലൂരാണ് വിവരങ്ങൾ നൽകിയത്.